ഹലോ ഗേസ്, ഞങ്ങൾ ഇന്നപ്പം ഞങ്ങളെ പാത്തുമ്മാന്റെ ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് സാധനങ്ങൾ വാങ്ങാൻ പോവുകയാണ്.
അതെ,
ഏ അപ്പൊ ഞങ്ങൾ അങ്ങാടിക്കാണ് പോകുന്നത്.
അങ്ങാടിക്കാണ് പോണത്.
ഓൾക്ക്
പാത്തുമാനെ പെരയിൽ ഉറക്കിങ്ങാണ്ടാണ് പോണത്.
പാത്തുമ്മാനെ കൊണ്ട് പോണില്ല, ഞങ്ങൾ മാത്രം പോവുകയാണ്. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കമന്റ് ഇടാനും മറക്കരുത്. ഈ കമന്റ് ഇടാത്ത നിങ്ങൾ ഭയങ്കര സാധനങ്ങളാണ്. നിങ്ങൾക്ക് ഇടാൻ അറിയട്ടാ, എന്നാ ഞങ്ങൾ പറഞ്ഞത് അതിന്റെ അടിയിൽ ഇങ്ങനെ അമർത്തിയാൽ കിട്ടും.
അപ്പൊ ഞങ്ങളെന്തായാലും അങ്ങാടിയിലെത്തിയിട്ട്
ബാക്കി വീഡിയോസ് ബാക്കി കിട്ടുന്നതാണ്.
കാണാം. ഓക്കെ, ഞങ്ങൾ ആനവണ്ടി കയറിക്കണു. ആനവണ്ടിയിൽ
ആനവണ്ടിയിലാണ് ഞങ്ങൾ പോണത്. ആനവണ്ടിയിലോട്ട് ആനവണ്ടിയിലൊരു പോക്ക്. അല്ലാതെ ഇപ്പൊ എന്നും വണ്ടി പോയാൽ ശരിയാവൂല. അപ്പൊ ഞങ്ങൾ ആനവണ്ടി ആനവണ്ടി തെരഞ്ഞെടുത്തു.
അതാണ് ഇവിടെ നേരെ പോണത്. ജ്വല്ലറിക്കാണ്. ഡാഡി എന്തൊരു സർപ്രൈസ് വാങ്ങണുണ്ട് ഇത്ര മോൾക്ക്. അതിന് വേണ്ടിയിട്ടാണ് പോണത്.
ആ
ഞങ്ങള് ജ്വല്ലറിയിൽ വന്നപ്പോ പൈസ ഇട്ട് പോവാണ്. ഇനി അപ്പളുള്ളൂ സാധനം എടുക്കണത്.
കാത് കുത്തുമ്പോ എടുക്കാനാണ്. ഇപ്പൊ ഞങ്ങൾ എടുക്കണില്ല, കാത് കുത്തിയിട്ട് എടുക്കണുള്ളൂ. കാത് കുത്തുമ്പോ ഒരു മൂന്ന് വയസ്സൊക്കെ ആവട്ടെ അവൾക്ക്. അപ്പത്തേന് ഇവിടെ ഒരു കുട്ടിയൊക്കെ കമ്മല് വള മാല ഒക്കെ മാറ്റണം. അപ്പൊ ഇൻഷാല്ലാ.
ഞങ്ങളെത്തി. രസമുണ്ട്. പിന്നെ റേറ്റ് എത്ര നോക്കട്ടെ. പൈസ അവസാനം ഞങ്ങൾ സ്വാമിയെ തന്നെ തിരിച്ചെത്തിക്കുന്നു.
ഞങ്ങൾ സ്വാമിയിലെത്തി. ഞങ്ങൾക്കൊരു ബർത്ത്ഡേക്കില്ലരേ അവിടെ.
ഇവിടെ അക്കോറിയൊക്കെ ഉണ്ട് കണ്ടില്ലേ, നല്ല രസമുള്ള.
അതെന്താ മീനാണ്.
അതാ ഞങ്ങളെടുത്ത ഡ്രസ്സ് ഏതാന്ന് ഞങ്ങൾ കണ്ടുതരില്ല.
ഞാൻ ചൂണ്ടലോണ്ട് പോരാത്തത് കൊണ്ട്
ഞങ്ങള് ലാസ്റ്റുള്ള കണ്ടുതരിക.
ഡ്രസ്സ് ഇന്ന് കാണിച്ചു തരില്ല, surprise ആണ്.
Suspense suspense സർപ്രൈസ്.
പക്ഷെ കാലുമുട്ട് വേദന ആയത് കൊണ്ട് കോണിമ തന്നെ ഇറങ്ങണം. ഇവിടെ ആണെങ്കിൽ ലിഫ്റ്റ് ഇല്ല. അതാണ് ഇപ്പൊ അടുത്ത പരാതി ഉള്ളത്. ഇവിടെ ലിഫ്റ്റ് ഇല്ലാത്തത് കൊണ്ടേ ഭയങ്കര പ്രശ്നം.
അതുകൊണ്ട് രസം.
ഇനി അടുത്ത പ്രാവശ്യം ഞാൻ അങ്ങോട്ട് ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് ഇറങ്ങുള്ളൂ.
മൂന്നാം നിലയിലാണ് പൈസ ഞങ്ങൾ, അല്ല രണ്ടാം നിലയില്.
ജ്യൂസ് ടൈപ്പ് അല്ലേ വേണ്ടേ?
എന്ത് ജ്യൂസാ? ഇങ്ങനത്തെ ഇങ്ങനത്തെ മോഡലില്ലേ?
ജ്യൂസ് അല്ലേ വേണ്ടേ?
ആ
എന്താ
ആ, അത് പറ്റിയോ?
രസമുണ്ടല്ലേ ഈ കളറ്?
ആളെ കിടക്കല്ലേ?
ഷൈ ബ്ലൂ
ഏ,
അത് ഇത് പറ്റി, കാരണം അത് തേച്ചേർക്കണ്ടല്ലേ.
ഇത് ഇതൊക്കെ അത് ശരി. ഇത്
ഇതാ ഇനി ഷെയ്ഡ് വരുന്നു.
ഇതാണൊരു അത് വേണ്ട, ഇത് മതി. ഇതാണ് സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ടാവുള്ളൂ.
ഇതാവില്ലേ?
രസമുണ്ടല്ലേ?
ഏ
ഈ ലെങ്തോ പോകാം.
ആ അങ്ങോട്ട് വരി, ആ മോഡൽ അവിടെയാണ്.
ആ ആയിക്കോട്ടെ.
ആ ഇനി ഒരു
പെരുന്നാക്കുള്ള ഇപ്പൊ തന്നെ എടുക്കാതോ കല്യാണം?
പെരുന്നാളല്ലേ, മറ്റന്നാ ബർത്ത്ഡേ ആണ്.
ആ ശരി.
അതാ കറക്റ്റ് നടക്കുമ്പോ നല്ല രസം.
നടക്കണം.
വലുതാണ് എന്റെ കുട്ടിക്ക്. ഇത് നല്ല രസല്ലേ?
ഉം എടുക്കാല്ലേ?
അല്ലേ? അതെ, ചോദിച്ചണ്ട. ബ്ലാക്ക് വേണ്ട, ഞങ്ങളപ്പാക്ക് ബ്ലാക്ക് പറ്റൂല.
ബ്ലാക്കും കൂടി ഒന്ന് വെച്ച് എന്നാ വേണ്ട.
ഞങ്ങളപ്പാക്ക് ബ്ലാക്കും റെഡും പറ്റൂല.
ആ
എത്ര ചൊറുക്കുണ്ടായാലും ഇല്ല.
ഞാൻ പെരുന്നാൾക്ക് വരും എന്തായാലും.
ആ, പെരുന്നാൾക്ക് വരുമ്പത്തിന് ഒന്ന് പറയണ്ടോ?
പെരുന്നാക്ക് വരും ഇൻഷാല്ലാ.
ഇതിങ്ങനെ കേറി അങ്ങനെ ഭയങ്കര പാടാ.
അവരോട് പറഞ്ഞു സൗന്ദര്യം സൗന്ദര്യം നഷ്ടപ്പെടുന്ന പറഞ്ഞു.
ഞങ്ങളതിന്റെ സൗന്ദര്യത്തിന് ഭയങ്കര വർക്കൗട്ടാ ചെയ്തത്. ഈ കേരളാണ് ഭയങ്കര പ്രശ്നം.
ഏ
സൗന്ദര്യമൊക്കെ ഞങ്ങൾ വേറെ വഴി നോക്കുന്നുണ്ട്.
എന്താ നിങ്ങൾ
സൗന്ദര്യത്തിനെ ഭയങ്കര പ്രൊഡക്റ്റുകളില്ലേ?
ആ അത് പൈസ കൊടുത്ത് ചെയ്യണല്ലേ, ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു അവസരല്ലേ?
ആ, അപ്പൊ ഈ ഈ അവസരം ഞങ്ങൾക്ക് തോനെ വേണ്ട വെച്ചിട്ടാണ്. ഫ്രീ ആയിട്ടല്ലേ എല്ലാവർക്കും വേണ്ടത്. ആർക്കെങ്കിലും പൈസ കൊടുത്തത് വേണം. ഇങ്ങനെ നടക്ക ഫ്രീ ആയിട്ടുള്ളത് ആർക്കും വേണ്ട. പൈസ കൊടുക്കുമ്പോഴല്ലേ.
ഭയങ്കര പൈസ.
നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട് ഇവിടെ. ജസ്റ്റ് നോക്കണുള്ളൂ.
നോക്കണോ ടോപ്പ്?
ഏയ് വേണ്ട വേണ്ട. ഞങ്ങളവസാനം ചെരുപ്പും കടയിലെത്തി. ചെരുപ്പൊക്കെ എടുത്തോളൂ.
ഞങ്ങൾ കാറിലാ പോയിക്കണേ, ഞങ്ങൾ ബസ്സിലാ പോന്നിക്കണേ.
ഞങ്ങള് ബസ്സിലാണ്.
അതാ ഞങ്ങള് കാർ എടുത്തത്.
എന്നും കാറിൽ പോന്ന
ആ, ഞങ്ങൾക്ക് വില ഉണ്ടാവും. ഞങ്ങൾക്ക് എല്ലാരും ഒന്ന് കാണും ചോദിച്ചാ നേരം.
ഞങ്ങളതിന് കാറിന്റെ ആൾക്കാരെ കിട്ടൂല, അത്രേ ഉള്ളു. നിങ്ങൾക്കൊരു നൂറ് കട ഇറങ്ങി കയറണം. ഇപ്പൊ ഓടുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഓടട്ടെ. അവസാനം ഞങ്ങൾ
അപ്പൊ ഞങ്ങള് കസാല വാങ്ങാൻ പോന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനത്തെ ആറ് സ്റ്റൂള് വാങ്ങി ഗൈസ്.
ഈ ബർത്ത്ഡേ കാണ് വിളിച്ചിട്ട് ഇരിക്കാൻ സ്ഥലമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിട്ടു ഞാൻ.
ആ, അടിട്ടൂലേ?
നമ്പർ വേണോ?
ഞങ്ങള്
അതാ സുലൈക്കാണ്.
പാകം പോരെ?
ഞങ്ങളിനി ആൾക്കാരെ വിളിച്ച് ഇതാക്കി.
അറുപത് ഉറുപ്പ്യ.
അറുപത് ഉറുപ്പി.
ഉം. എല്ലാതുണ്ട്. അല്ല, അതില് പറയേ, എങ്ങനെ എല്ലാം വാങ്ങലേനി ഞങ്ങള്.
ആ, വീണ്ടും ഓട്ടോറിക്ഷ കയറി. ബസ്സിന് കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഓട്ടോറിക്ഷ കയറിക്കണത്.
ആണ്.
നമ്മളെ ഞങ്ങളെ റോഡ് പണി കാരണേ, ഞങ്ങൾ റോഡൊക്കെ നല്ല റോഡായതുകൊണ്ട് ഇങ്ങനെ അതാണ് പ്രശ്നമായി.
ഇൻഷാ അള്ളാ നല്ല റോഡ് വരും.
ഉം. അപ്പൊ ഞങ്ങൾ നല്ല റോട്ടിൽ കൂടി പോണ വീഡിയോ എടുത്തരണ്ട്.
അപ്പൊ ശരി, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ- പരമാവധി സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. ഉം എല്ലാവരും ഞങ്ങളെ പ്രതീക്ഷിക്കണു, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്നാലും ഞങ്ങൾ എന്നും കൂടി മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ശരി, ബൈ ബൈ.